എല്ലാവർക്കും നമസ്കാരം. കുമ്പളങ്ങയും മാങ്ങയും ചേർത്തുണ്ടാക്കുന്ന വളരെ ടേസ്റ്റിയായ ഒരു കറിയുടെ റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി ഏകദേശം 1/2 കിലോ കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. ഒരു മാങ്ങയും തോല് കളഞ്ഞ് മുറിച്ചെടുക്കാം. കഷ്ണങ്ങളൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് വേവിച്ചെടുക്കാം. മാങ്ങയുടെ തോലും കളഞ്ഞിട്ടുണ്ട്. കഷ്ണങ്ങൾ വേവാനുള്ള വെള്ളം ഒഴിക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. നന്നായി മിക്സ് ചെയ്ത് 3 വിസിലിന് വേവിച്ചെടുക്കാം. കറിക്കുള്ള തേങ്ങ അരച്ചെടുക്കാം. അതിനായി 3/4 കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. 3 പച്ചമുളക്, അര ടീസ്പൂൺ ചെറിയ ജീരകം. നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പൊഴിക്കാം. കുറച്ചുകൂടി വെള്ളമൊഴിക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇടാം. ഇതിലേക്ക് തൈരോ മോരൊന്നും ഒഴിക്കുന്നില്ല, മാങ്ങയുടെ പുളി തന്നെ മതിയാകും. ഇനി തിളപ്പിച്ചെടുക്കാം. ഈ സമയത്ത് ഉപ്പ് ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കാം. 2-3 മിനിറ്റ് നന്നായി തിളപ്പിക്കാം. ഈ കറി അത്യാവശ്യം കൊഴുപ്പോട് കൂടിയാണ് വേണ്ടത്, അപ്പോഴാണ് നല്ല രുചി ഉണ്ടാകുള്ളൂ. കറി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്ര തിളച്ചാൽ മതി. ഇനി ഇതിലേക്ക് താളിച്ചിടാം. കടുക്, കറിവേപ്പില, ചുവന്നമുളക്, ഉലുവട്ടാണ് താളിച്ചിരിക്കുന്നത്.
വളരെ ടേസ്റ്റിയായ കുമ്പളങ്ങ മാങ്ങക്കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.